Bigg Boss Malayalam season സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റുകൾ കരസ്ഥമാക്കുവാൻ ഓരോ ടീമും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴിതാ പറപ്പിക്കൽ ടാസ്ക് എന്ന മറ്റൊരു ടാസ്കും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ നിരത്തി വെച്ചിരിക്കുന്ന നാല് പെഡസ്റ്റീലുകൾ, ആ നാല് പെഡസ്റ്റീലുകളുടെ മുകളിൽ നാല് ബൗളുകൾ, ആ ബൗളുകൾക്കുള്ളിൽ വർണ്ണക്കടലാസുകൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നിറച്ചു വെച്ചിരിക്കുകയാണ്. അത് ഊതി പറപ്പിക്കുക, അതാണ് പറപ്പിക്കൽ ടാസ്കിന്റെ പ്രത്യേകത. ഓരോ ടീമിൽ നിന്നും ഈ രണ്ട് വ്യക്തികൾ വീതമാണ് ഈ ടാസ്കിൽ പങ്കെടുക്കേണ്ടത്. ആദ്യമായിട്ട് ടാസ്കിലേക്ക് വന്നത് അർജുനും അഭിഷേകും കൂടിയായിരുന്നു. നെക്സ്റ്റ് ടീം ഒരു മിനിറ്റും പത്ത് സെക്കൻഡും കൊണ്ട് ആ ബൗൾ അവർക്ക് കാലിയാക്കുവാൻ കഴിഞ്ഞു. രണ്ടാമത് അപ്സരയും സായിയും കൂടി ടണൽ ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരരംഗത്തേക്ക് വന്നു. രണ്ട് മിനിറ്റും ആറ് സെക്കൻഡും എടുത്തു അവർക്ക് ആ ബൗളുകൾ കാലിയാക്കുവാൻ. മൂന്നാമതായി ഡൺ ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജിൻഡോയും നന്ദനയുമാണ് എത്തുന്നത്. പക്ഷേ ഏഴ് മിനിറ്റും പതിനാറ് സെക്കൻഡും എടുത്തു അവർക്ക് ആ ബൗളുകൾക്കകത്തു നിന്ന് എല്ലാ പേപ്പറുകളും ഊതി പുറത്ത് കളയുവാൻ. മാത്രവുമല്ല, ടാസ്ക് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കും നന്ദനയ്ക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും മെഡിക്കൽ റൂമിൽ പോകേണ്ടി വരികയും ചെയ്തു. അങ്ങനെ ടാസ്ക് കുറച്ചു സമയത്തേക്ക് നിർത്തിവെച്ചു. വീണ്ടും ടാസ്ക് പുനരാരംഭിച്ചു. പീപ്പിൾ ടീമാണ് അവസാനമായിട്ട് എത്തിയത്. ശ്രീതുവും അൻസിബയും ആറു മിനിറ്റും നാൽപ്പത്തിയൊന്ന് സെക്കൻഡും എടുത്തിട്ടാണ് അവർ ആ ബൗള് കാലിയാക്കിയത്. ഇതോടുകൂടി ഇന്ന് നടന്ന രണ്ടാമത്തെ ടാസ്കിലും ഉജ്ജ്വലമായ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് നെക്സ്റ്റ് ടീം മൂന്ന് പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ ടണൽ ടീം രണ്ട് പോയിന്റുമായി എത്തിയപ്പോൾ പീപ്പിൾ ടീം ഒരു പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തേക്കും എത്തി. ഇപ്പോഴത്തെ ടീമുകളുടെ പോയിന്റ് നില നെക്സ്റ്റ് ടീമിന് ഈ ടാസ്ക് കൂടി വിജയിച്ചു കഴിഞ്ഞപ്പോൾ പത്തൊൻപത് പോയിന്റ് ആയിരിക്കുകയാണ്. അർജുൻ, അഭിഷേക് ശ്രീകുമാർ, ജാസ്മിൻ, ഋഷി തുടങ്ങിയവരാണ് നെക്സ്റ്റ് ടീമിന്റെ ആൾക്കാർ. അപ്പോൾ തന്നെ ടണൽ ടീം പതിനഞ്ച് പോയിന്റുമായിട്ട് തൊട്ടു പിന്നിൽ നിൽക്കുകയാണ്. സിജോയുടെയും സായിയുടെയും അപ്സരയുടെയും ടീമാണത്. മൂന്നാം സ്ഥാനത്ത് പന്ത്രണ്ട് പോയിന്റുമായിട്ട് ഡൺ ടീമാണ് വന്നിരിക്കുന്നത്. ഡൺ ടീമിൽ ഇപ്പോൾ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ. ഇന്നലെ റസ്മിൻ പുറത്തായതോടുകൂടി ജിൻഡോയും നന്ദനയും മാത്രമായി ആ ടീമിൽ അവശേഷിച്ചിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് പീപ്പിൾ ടീമാണ് വന്നിരിക്കുന്നത്. അവർക്ക് ഏഴ് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. പീപ്പിൾ ടീമിനോടൊപ്പമുള്ളവർ ശ്രീതു, അൻസിബ, നോറ ഈ മൂന്നാൾക്കാരാണ്. എന്തായാലും ഗംഭീരമായ പോരാട്ടത്തിനൊടുവിൽ അർജുനും അഭിഷേക് ശ്രീകുമാറും കൂടി വിജയം നെക്സ്റ്റ് ടീമിലേക്ക് വലിച്ചടുപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.